അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോ ഇന്നത്തെ വീഡിയോ ഒരു truth or dare ആണ്. അതിന് എനിക്കൊരാൾ വേണ്ടേ? ഇത് ഷാനുവിന്റെ കസിനാണ്, എന്റെ sister in law. ഓക്കെ, അപ്പോൾ ഞങ്ങൾ truth or ഡെയറിന്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെന്നില്ലാത്തൊരു എനർജി ഉണ്ട്, കാരണം എനിക്ക് പറ്റിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും എത്ര വർഷത്തെ ഒരു ബന്ധമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എത്ര വർഷം? രണ്ടായിരത്തി പതിനാറാണ് കേട്ടോ. ഇനി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോളൂ എത്ര വർഷം. പത്ത് വർഷമാണ്, എട്ട് വർഷം കഴിഞ്ഞു.
ആ
ആ ഒരു ടൈമിലുള്ള പരിചയമാണ്. അന്ന് ഞങ്ങൾ ഭയങ്കര ശത്രുക്കളായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇപ്പൊ എന്തായാലും വലിയ കുഴപ്പമില്ല, പോണുണ്ട് കേട്ടോ.
ഇല്ല, സെറ്റ് സെറ്റ്.
അപ്പോ ഇന്നത്തെ വീഡിയോ truth and dare ആണ്. ഫസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവളോട് ചോദിക്കാനുണ്ട്. അവള് എങ്ങനെയൊക്കെ ചോദിച്ചാൽ പറഞ്ഞില്ലല്ലോ, അപ്പൊ ഇങ്ങനെ ചോദിക്കാൻ കരുതി. അപ്പൊ വീഡിയോ പോയാലോ?
എനിക്കും കുറച്ചൊക്കെ ചോദിച്ചറിയണ്ടേ.
അപ്പോ സ്റ്റാർട്ട് ചെയ്യാണ്. First yours
truth
truth.
Truth. അപ്പോ ആ അന്റെ ഇൻലോസില് ഇവരൊക്കെ ഉണ്ടല്ലോ, ഫാഷ്മി, അജു, അൻഷി, ഇവര് മൂന്ന് പേരില് എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ വെറുപ്പി ആൻഡ് അൺസഹിക്കബിളായിട്ട് തോന്നിയതാണ്. പറ, പറ. സത്യം പറയണേ, എനിക്ക് എനിക്കറിയാം തരാം. പറഞ്ഞു ഇനി പറഞ്ഞു എല്ലാരും ഇവിടെ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാരും പറഞ്ഞു. ടട്ടേ. നോക്കി പറഞ്ഞ.
ഇനി ഡാൻസ് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, എനിക്ക് പറ്റൂലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്. ഓക്കെ,
അല്ല, എനിക്ക് വെറുപ്പിക്കാൻ പറഞ്ഞാല് അജു വെറുപ്പിക്കാനും വരില്ല, അജു വെറുപ്പിക്കാനും വരില്ല, ഒന്നിനും വരില്ല, ഏഹ് ഒന്ന് ഒന്നിനും ഇല്ല.
അജു ഇവിടെ എല്ലാം നോട്ട് പോയി.
ഓനോടെ സൈഡ്. ഓക്കെ, പിന്നെ അൻഷി
പക്ഷെ ഞാൻ ചോദിച്ചാൽ വെറുപ്പിക്കണത് സഹിക്കാൻ പറ്റാത്തത് ആരാ? ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണത് ആരാന്ന് വെച്ചാൽ ചോദ്യം
ഇറിറ്റേറ്റ് ചെയ്യലൊന്നുമില്ല. ഇറിറ്റേറ്റ് ചെയ്യൽ ആരും ഇറിറ്റേറ്റ് ചെയ്തിട്ടൊന്നും.
ആ, സഹിക്കാൻ പറ്റാത്ത വെറുപ്പി അശ്മിയോ?
ആ അശ്മി അശ്മി
അശ്മിനെ ഒന്ന് കാണിക്കണോ പ്ലീസ്? സ്ക്രീൻ കുട്ടിയെ ഒന്ന് കാണിക്കണോ? അശ്മി എന്നെ എത്ര എത്ര വെറുപ്പി. അശ്മിയെ നോക്ക്. അശ്മി ആ, അതെ. നീ
അതൊക്കെ ഞാൻ ബാക്കി പറയട്ടെ.
ഓക്കെ.
അതെന്താന്ന് വെച്ചാല് ഇന്നെ വേറെ ഒരു അജു വലിയ ആളാണ്. അജു വെറുപ്പിക്കാൻ പോയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നിനും വരില്ല, ഓനോടെ കാര്യം. പിന്നെ അൻഷി, അൻഷി കമ്പനിയാണ്, പക്ഷെ വെറുപ്പിക്കാൻ വന്നിട്ടില്ല. പക്ഷെ ഇവൻ രണ്ടു ദിവസമായിട്ട് എന്നെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
അശ്മി കേട്ടല്ലോ, കട്ട ചെയ്തോ.
ഓനെ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കണത് ഞാനും ആവട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്. അത് വലിയ വെറുപ്പൊന്നുമില്ല. ഓക്കെ,
ഇനി എന്താണ്
അപ്പൊ നെക്സ്റ്റ് ഞാനാണ് കേട്ടോ. Truth or dare.
Day?
നോക്കി പറഞ്ഞു, അനക്കം വരെ.
ഒരു പാട്ടുണ്ട്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, വിണ്ണിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി.
കുറച്ച് എടുത്തേക്ക് കേക്കൂല. ഇതേ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല കേട്ടോ എന്റെ കൈ പിടിച്ച് ക്യാമറ ഫേസ് ചെയ്യാൻ മടി കൊണ്ടാണ്. അപ്പൊ
അടുത്തത് ഓക്കെ, ഇനി ഞാൻ truth or dare.
Truth
Dare പറയണ ധൈര്യമല്ലേ ഗൈസ് നിങ്ങളെ എന്താണ്
truth പറയാനാണ് ധൈര്യം വേണ്ടത്.
ചെയ്യാൻ, സോറി പറയാനല്ലേ, truth അല്ലേ? ഓക്കെ, ക്രൂഷ്യൽ. ഇവരൊക്കെ എന്നോട് മറ്റേ പറഞ്ഞു ചോദിക്കണം കേട്ടോ. നിങ്ങക്ക് എന്റെ ഷാനുവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കണതിന് മുമ്പായിട്ട് വേറെ ആരുടെയും ഉണ്ടോന്നാ ചോദിക്കണ്ടേ? വേറെ ആരെങ്കിലും ആരെയിലായിട്ട് ഇഷ്ടം ഉണ്ടായിരുന്നു,
ഒന്നും അറിയാതെ ഒന്നും അറിയാതെ ഓര് പറഞ്ഞിട്ട് ചോദിക്കണം.
വേറെ ആരെയിലായിട്ട് നല്ല പ്രേമത്തിലായിരുന്നു എന്നാണ് ഇവര് ഇവർക്ക് അത് അറിയണമല്ലോ, എന്റെ ഇൻലോസിന് അറിയണം. പറ, എന്നാ പറ.
ഒന്ന് രണ്ട് മൂന്ന് നാല്
Shanu not the point. Okay, plus ടുവിന് ശേഷം ആരുടെയും ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കണേ.
പ്ലസ് ടു ശേഷാണോ?
ആ പ്ലസ് ടു എനിക്ക് എന്തിനാ പ്ലസ് ടുവിന് മുമ്പ് ടെൻത്ത് ബോയ്സ് ഒക്കെ പഠിച്ചപ്പോ,
അതല്ലേ പ്ലസ് ടു ശേഷം എന്ന് പറഞ്ഞേ.
സോറി മുമ്പ് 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 മുമ്പ്
ആ ഞാൻ വിശ്വസിച്ചു.
പ്രശ്നമില്ല, ബോയ്സ് ഉണ്ടല്ലോ തൊട്ടപ്പുറത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ക്രഷ് ഒക്കെ ഉണ്ടായിരുന്നു.
ക്രഷും മറ്റേ ഒന്നല്ലല്ലോ ചോദിച്ചു.
ഇല്ല ഇല്ല, പ്രേമൊന്നുമില്ല.
ഏയ് നോണ സത്യം.
ഇല്ല, സത്യം സത്യം സത്യം
ഇത് ഇവന്റെ അഭിനയമാക്കി ഒരു അവാർഡ് കൊടുക്കും.
സത്യം സത്യം കഴിച്ചു.
കട്ട സപ്പോർട്ടാണ് ഗൈസ് in laws. അടുത്തതാ നിന്നോട് നിർബന്ധിക്കണം, ക്രഷിന്റെ പേരെന്താണെന്ന് പറയും പ്ലീസ്. ഒന്ന് ഷാനല്ലാതെ വേറെ ആരെങ്കിലും പ്ലീസ്.
ക്രഷ് പറഞ്ഞാല് ഇങ്ങനെ പോണ നമുക്ക് അറിയുന്ന ആൾക്കാർ ഇങ്ങനെ ക്രഷ് അടിച്ചോലുണ്ട്.
ഒറ്റ അത്രയും ഡീപ്പായിട്ട്
പിന്നെ പാട്ട് പാടുമ്പോ ക്രഷ് അടിച്ചോലുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. ആ പേരൊന്നും ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ഓക്കെ,
അടുത്ത ചോദ്യം മതി.
ഇനി വേറെ പറയണ
ഇനി ഇനി ഇങ്ങനെ ഇനി ഇന്നോട് തന്നെ എന്താ?
ഞാൻ
ആ
ട്രൂത്തോടെ
truth ആയിക്കോട്ടെ. ഇങ്ങനത്തെ
എനിക്ക് ഒരാളോട് ക്രഷ് അടിച്ചു എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം ക്രഷ് ഉണ്ട് എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏ
പക്ഷെ പേര് പറയോ? truth or dare സത്യമുള്ള പറയണ്ട.
ആ ഓക്കെ ഓക്കെ. ആ ആ ആള് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തിക്കണോ ഇല്ലേ?
ഇല്ല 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 ഗൈസ്, ഇല്ല ഇല്ല നമ്മൾ ക്രഷ് ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല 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 കഴിയുമ്പോ truth or dare. ഡയറോ? ഭഗവാൻ, എന്ത് ചെയ്യും?
മൈക്കിൾ ജാക്സന്റെ ഒരു അടിപൊളി സ്റ്റെപ്പ് ഇപ്പൊ കളിക്കുന്നുണ്ട്, മൂൺ വാക്ക്. പിന്നെ മറ്റേ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ്
എന്ത് പിന്നെ ഏ, നമുക്ക് ഡയർ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ കുറച്ച് ടാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചിട്ട്.
മിഠായി ടാസ്കല്ലോ.
ആ, ഇത് നല്ല എരിവോ അങ്ങനെയൊക്കെ വന്നാൽ കഴിക്കാനാണ് ഇത് മുട്ടായി വെച്ചിരുന്നത്. അത് ഇതിലുള്ളതല്ല. പിന്നെ ഇനി ഇതാ കുറച്ച് ലോട്ട്സ് ഉണ്ട്. അപ്പൊ എനിക്ക് മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് ഇടാൻ,
അല്ല, ഈ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൽ ലോ ഇത് ലോട്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഞാൻ ഇതിന്നൊന്ന് എടുക്കാൻ പോവാണ്.
ശരിയല്ലിട്ടെ. അയ്യോ, എന്തോ കാണുന്നു. ഓക്കെ, നല്ല ചീനമുളക്, തക്കാളി. ഹലോ, എക്സ്ക്യൂസ്, ഞാനാ നോക്കണ്ടേ. പിന്നെ എഴുതിയാണ്
മുളക് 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 കഴിക്ക.
മുളക് കഴിക്കുക എന്നാണ്. അയ്യോ, ചീനമുളക്. യെസ്, കഴിച്ച മുളക്.
ഫേവറേറ്റ്.
എക്സ്പ്രഷൻ പാടില്ല. നമ്മൾ ഇതിൽ എന്ത് കഴിക്കുമ്പോഴും മുഖത്ത് ഭാവങ്ങൾ രസങ്ങളൊന്നും പാടില്ല. മൂടി മൂടിയ ഫുള്ള് നാലെണ്ണം തുണിയാ.
അതെ, ഒന്നുമില്ല, ഒന്ന് മതി ഷെഫി, ഒന്നുകൂടി കഴിക്കണ്ട.
കടിച്ചോ? മറ്റേ ആ ആ വിഴുങ്ങിട്ടോ ഈ ചവച്ചിട്ടില്ലേ? ആ, ആ, ഓക്കേ. എടീ, ചവക്കും കേട്ടോ, ഇവിടെ വിഴുങ്ങാണ്. എന്ത് വില്ലേ?
ഒന്ന് ഓള് കഴിച്ചു.
ഓ, കട്ടക്ക് യൂട്യൂബ് ചാനലിന്റെ റീച്ചിന് വേണ്ടിട്ട് എന്തും ചെയ്യുന്ന പച്ചമുളകൊക്കെ
ഇൻസൈൻ.
എന്നിട്ട് അതെ, എമർജൻസി കേസിൽ കണ്ടിട്ട് ഞങ്ങൾ കൊടുന്ന് വെച്ചാണ്.
ഈ മുട്ടായി കഴിക്കാലോ.
എരിവുണ്ടോ സത്യം?
ഞാടി ആ ചോദിക്കാൻ
ചൂടുണ്ട്, മനസ്സിലായി.
ചൂടല്ലേ?
സോറി, എരിവ്.
അപ്പൊ ഞാൻ ചോദിക്കാൻ ട്രൂത്തോടെ
അത് വലി
ട്രൂത്താ. അപ്പൊ truth ആണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കണേ. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാണ് ഇത്. ഏഹ്, ഞാൻ ഈ വീഡിയോ ഇപ്പൊ ഈ ചോദിക്കണ രണ്ടാക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ
ചോദിക്കണം. ഓക്കെ, ഏകദേശം മനസ്സിലായി.
ആർക്ക് ഷാരുവിനെയാണോ ഷെഫിനെയാണോ ഇഷ്ടം?
പ്രശ്നം കേട്ടോ, എനിക്ക് തോന്നി അശ്മി.
ഷാനു പറഞ്ഞ ഓളെ
എക്സ്ക്യൂസ് മീ, ഇതിലെവിടെ truth എവിടെ?
ആ, ഇഷ്ടം ഇഷ്ടം
ഇഷ്ടം അശ്മിന്റെ truth ആണോ?
ക്രഷിന്റെ ക്രഷിന്റെ നെയിം, ക്രഷിന്റെ ക്രഷ് ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ പറഞ്ഞില്ല നേരത്തെ. ഇല്ല,
ആ, എന്നാ ഞാൻ ചോദിക്കാം, ക്വസ്റ്റ്യൻ ഡൈവേർട്ട് ചെയ്ത് നോക്കാം. എന്താ, എനിക്ക് ഷാനുവിനേക്കാൾ ഇഷ്ടം ഷെഫിനെയാണ്.
അവിടെ truth. അത് നിങ്ങൾ പറ.
ഷെഫിനെയാണോ? ഷെഫിനെയാണോ? ഷെഫി അറിയണ ഓളെ സ്വന്തം sister, മറ്റേതോളെ കസിന്റെ പയ്യൻ.
എങ്ങനെയുണ്ട് ചോദ്യം കൂടി പറ.
എനിക്ക് ഷാനുവിനേക്കാൾ ഇഷ്ടം ഷെഫിനെയാണോ?
ഷാനുവിനേക്കാൾ ഇഷ്ടം ഷെഫിനാണോ? പോടാ, എന്നോട് പറയാൻ പറ.
ഷെഫി കുറച്ച്
കാണാൻ
ഞാൻ അയച്ചത്.
ആ ഷെഫിനേക്കാൾ പക്ഷേ ഷാനിനേക്കാൾ ഇഷ്ടം ഷെഫിനാണ്.
അതെ, ഷാനുനേക്കാൾ
അയ്യോ ഇതുണ്ടല്ലോ, ഞാൻ ഇത് എന്തിനാ കഷ്ടപ്പെടു മറ്റേ
ഇതങ്ങനെയല്ല ഏറ്റെടുക്കുക. ഇത് ഡെയർ പറഞ്ഞിട്ട് ഡെയർ പറ്റിയില്ലെങ്കിലാണ് ഏറ്റെടുക്കുക.
ഇല്ലട്ടോ ഇല്ലട്ടോ
truth ഓൾറെഡി നമ്മള് ചൂസ് ചെയ്തത് truth പറയണം എന്നാണ്. അത് അങ്ങനെയാണ് കേട്ടോ.
ഇല്ല, നമ്മ പറഞ്ഞു അങ്ങനല്ല, ഇല്ലട്ടോ.
ഉണ്ട്, ഇത് അങ്ങനെയാണ്, അങ്ങനല്ല, അതങ്ങനെയാണ്. ആ പിന്നെ truth അല്ല, ഡെയർ നമുക്ക്
truth എനിക്ക് പറയാൻ പറ്റുന്നില്ല. കുടുംബ കുടുംബകല കണ്ടമൊക്കെ ഉണ്ടാക്കരുത്.
ഡെയർ നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ഇത് ചൂസ് ചെയ്യാന്നുള്ളൂ.
ക്യാമറമാൻ പ്ലീസ് ഒന്ന് പറയോ, ഇതെനിക്ക് പറയാൻ പറ്റൂലെങ്കിൽ?
ഇല്ല ഇല്ല ഇല്ല, പറ്റൂല.
ഇല്ല, പറ്റൂല.
പറ്റൂല.
എടാ എനിക്ക് എന്താ എന്റെ കേടാത്? എനിക്കിഷ്ടം ഷിനിനെ. എനിക്കൊരു രണ്ടാളെ ഇഷ്ടമല്ല, എനിക്ക് ഇവിടെ മാത്രം എനിക്ക് മതി അതിട്ടോ.
അല്ല, അതല്ല അതല്ല ക്വസ്റ്റ്യൻ.
ഇതെടുത്തോളാം, എല്ലാം തക്കാളി ഒക്കെ തിന്നാൻ
വേണ്ട വേണ്ട, വേഗം പറ.
അല്ലോ കൊയ്യ ആടാ വെക്കടുന്നു. രണ്ട് പ്രശ്ന,
രണ്ടും പ്രശ്നക്കാരാണെന്നൊക്കെ ഓൻ പറഞ്ഞു കേട്ടോ.
രണ്ടുപേരും ഒരേപോലെ. സത്യം സത്യം സത്യം.
ഇവിടെ തട്ടിക്കുടങ്ങൾ
എങ്ങനെ വെച്ചാല് ഒരു കഥയൊന്നുമല്ല, പക്ഷെ പറയാ രണ്ടും രണ്ട് ക്യാരക്ടറാ. എന്റെ സ്വന്തം ബാബിയോ ഷെഫി പറയുന്നത് ആള് വേറൊരു ക്യാരക്ടർ, ഇവള് വേറൊരു ക്യാരക്ടർ കേട്ടോ.
അതൊന്നല്ല ഇവിടെ ഡൈവേർട്ട് ചെയ്യാൻ, അതൊന്നല്ല ഇവിടെ സംഭവം.
മീ ഷാനൊന്നല്ലല്ലോ ഇത് കിട്ടാട്ടോ. ഈ വിളിച്ചിട്ട് ഞാൻ വന്നിട്ട് എനിക്ക് വേണ്ട.
എന്റെ കൈ
ആ ആര് പറയും? എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ രണ്ടുപേരും തോന്നിയില്ല. ഒരേപോലെ എനിക്ക്. ഇപ്പൊ ഈ ആണെങ്കിലും ആര് ചോദിച്ചാലും എനിക്ക് ഒരേപോലെയാണ് അല്ലേ? ആണ് ആണ് ആണ്.
അല്ലേ? ഷാനു ഇത് കാണുന്നുണ്ടോ? ഷാനു
അയ്യോ ആരും കാണും കുട്ടീനെ നോക്കട്ടെ. സത്യം എനിക്ക് രണ്ടുപേരും ഒരേപോലെ. അങ്ങനെ കൂടുതൽ ഇഷ്ടം അല്ലെങ്കിൽ കൂടുതൽ കുറവ് എന്നൊന്നുമില്ല. എനിക്ക് രണ്ടുപേരും.
അങ്ങനെയൊന്നുമില്ല. ഇതിനൊരൊറ്റ ആൻസർ പറയാൻ പറ്റണ കാര്യം തന്നെ.
അയ്യോ ഞാൻ ഇനി ഇല്ല കേട്ടോ, അത് ആദ്യത്തെ അവസാനത്തെ വീഡിയോ. ഇനി ഞാൻ ഞാൻ വീഡിയോ ഇല്ല.
ഞാൻ അങ്ങോട്ട് വിടൂല.
ആരെ പറയും?
അണ്ടക കുണ്ടക ഡാം.
ആ അത് ചെയ്യാ അത് ചെയ്യാ, അതാകുമ്പോ കുഴപ്പമില്ല. ഇതിലാരേലൊക്കെ കേട്ടോ. ഇത് ഞാനല്ലേ ഇത് പറയണേ. ആ
ഞാൻ തൊട്ട ഏതാണെങ്കിലും ഓളെ ഷെഫീനാക്കും.
അല്ല വല്ലാ വല്ല അങ്ങനല്ല, ഞാൻ സത്യം പറയുന്നു.
സത്യമായി ഞാൻ നുണ പറയുന്നില്ല ഷാനു, സത്യമായി ലവ് you.
Shefi means ഷാനുവിനേക്കാൾ ഇഷ്ടം ഷെഫിനാണ്. അത് ട്രൂ, അത് അവള് സമ്മതിച്ചിരിക്കുന്നു.
അതെ,
ഷാനു ഇത് കാണണം. ഷാനു ഇത് ഈ വീഡിയോ അനക്കില്ലതാണ് ഷാനു.
കഴിഞ്ഞില്ലേ? അടുത്തത് കേട്ടോ. ഇനി truth or dare.
Dare.
അതല്ല അവൾ പറയും. ഉം ആ ഡയർ അല്ലേ പറഞ്ഞേ? ഇപ്പൊ എന്തായാലും പാവക്കുട്ടി മുളകൊക്കെ കഴിച്ച് ടയർഡായിരിക്കാണ്. അപ്പൊ എന്താ വെച്ചാല് താഴെ പോയിട്ട് നല്ല നല്ല റെഡ് കളർ മറ്റേ നമ്മുടെ മുളക് പൊടി ഇല്ലേ, അതൊരു രണ്ട് സ്പൂൺ ഞാൻ ഗ്ലാസ്സിൽ എടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കലക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം അങ്ങനെ അട്ടി ഒരൊറ്റ സിപ്പിൽ അത് ആക്കുക. ഇതിൽ ഇനി എടുക്കല്ലോ കേട്ടോ, ഒരു പ്രാവശ്യം എടുത്താൽ ഇനി പറ്റില്ല. ചെയ് ചെയ് ചെയ്. നല്ല രണ്ട് സ്പൂൺ, വലിയ സ്പൂണ് മുളക് പൊടി.
ഞാനിപ്പോ കുടിച്ചാൽ എനിക്ക് എന്റെ അവസ്ഥ എന്താക്കാൻ, എന്റെ കുട്ടിക്ക് ഫീഡ് ചെയ്യണം.
അപ്പൊ ഒരു കുട്ടിയുടെ അമ്മയാണ്. കുഴപ്പമില്ല, വീട്ടിലല്ലേ.
അത് കളർ ചെറിയ എടുക്കാണ്. അയ്യോ, അത് ആലോചിക്കുമ്പോ തന്നെ എനിക്ക്
പറ്റും പറ്റും. ഇത് ഇത് ഞാനാട്ടോ, പക്ഷെ അത് ഞാൻ പറഞ്ഞു കുടുംബ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും പച്ച തക്കാളി കഴിക്കുക, അതാണ് ഇത്. കഴിക്കുക കഴിക്കുക കഴിക്കുക.
ഞാൻ ഇതാട്ടോ.
അത് എടുക്കുന്ന വറക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അയ്യേട്ടാ, ഞാൻ രണ്ട് പീസ് വെറുതെ കഴിച്ചതാ.
ഞാൻ ഇവിടെ കുടുംബ പ്രശ്നമുള്ള കാര്യം പറഞ്ഞിട്ട് എനിക്ക് കഴിക്കും. നീ ചവക്ക് വിഴുങ്ങാണ്. ഒരു അഞ്ച് ചവക്ക്. അതെ, ചവക്ക് ചവക്കട കുട്ടാ. ആ ഓ എന്താ മധുരം മോളെ. ടി, ടി. ചവക്ക് ചവക്ക് അഞ്ച് ചവക്ക് കേട്ടോ, വിഴുങ്ങല്ലേ.
ഞാൻ ശ്വാസം
പറ്റല്ലേ? പറ്റും പറ്റും, you can.
ഞാൻ കുടിച്ചില്ല.
ഏ അയ്യോടാ, പിന്നെ എന്തൊക്കെ രസമുള്ളേ. ഞാനിതിൽ ഒന്നും പോലും എടുത്തില്ല guys. ഇത് ഇതിട്ടോ.
ആ, ഇതൊന്നും എടുക്കണ്ട, ബാക്കി വീട്ടിൽ കിട്ടിക്കോളും. അപ്പൊ truth or dare.
ഓക്കെ, അടുത്ത് അയ്യോ ഞാനാ ഡയർ. ഇനി truth ക്ഷീണം മാറട്ടെ.
നേരത്തെ പറഞ്ഞൊരു ലവ് സ്റ്റോറി ഉണ്ടല്ലോ, അത് ഇവിടെ പറയാം.
അത് ഡയറാണല്ലോ അല്ലേ?
അല്ല, ക്രഷ് സ്റ്റോറി. എങ്ങനെ ക്രഷ് അടിച്ചു, ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്രഷ് അടിച്ചു, ആ, ആ, അതിവിടെ ഏ, പറയാം. അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഇല്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ എടുക്കും. ഏ, ആ അതല്ല, ആ ലവ് ആ ക്രഷിൽ വേറെ എന്തെങ്കിലും കളങ്കങ്ങൾ ഉണ്ടെങ്കിൽ ഇതെടുക്കും.
ഇല്ല, ധൈര്യമില്ല എനിക്ക്, ധൈര്യം എനിക്ക് എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ട്, സ്ട്രോങ് സ്ട്രോങ് എന്നൊക്കെ രണ്ട് ക്രഷ് അടിച്ചിട്ടുണ്ട്. സെയിം ക്ലാസ് എന്നാണ്. ഒന്ന് എന്തിനാ കഥയൊക്കെ പറയുന്നത്? ഞാൻ ഇത് എടുക്കാട്ടോ. ഉപ്പ് വെള്ളം കുടിക്ക.
കുടിക്കുക. ഈ ഉപ്പ് വെള്ളത്തിന്റെ ഇതാ ഇത്ര ഭാഗമേ നമ്മൾ വെള്ളം ഫില്ലാക്കുള്ളൂ. ഏഹ് അത്രയും കോൺസെൻട്രേറ്റഡ് ആണ് ഇത്.
ഇത് ഉപ്പ് അത്ര ഉണ്ട്, അപ്പൊ കുറച്ച് മേൽക്കുണ്ട്.
വെള്ളം
ഇവിടെ അല്ല, ഇവിടെ എന്താവശ്യമുണ്ട് എനിക്കിതിന്റെ? വീട്ടിലിടയിൽ ഓ, തണുത്തള്ളണം. കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ.
നീ ഉപ്പൊന്നും നല്ലപോലെ ഡൈല്യൂട്ടാണ്.
ഈ കട കണ്ടിട്ട് ഓ, ഇതൊക്കെ എനിക്ക് വെച്ചിട്ടുണ്ടോ അല്ലേ? ഫിസിക്സിലാണല്ലോ.
ഒറ്റ ഒറ്റ ഒറ്റ.
ഉപ്പുണ്ട് ഇതിലേതായിട്ടില്ലേ?
അത് കുഴപ്പമില്ല. ആ ഉപ്പ് കൊണ്ട്
ആ, കുഴപ്പമില്ല, മനസ്സിലായി. അത് ഞാൻ മാത്രം കേട്ടോ.
ടിക്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറെ ടിക്സ് പൊട്ടിക്കാം. അത് കൊടു.
ഏ അങ്ങനെ ടിക്സ് അങ്ങനെ കൊടുക്കല്ലേ, ഇത് എന്താ വിനായക എഫക്റ്റ് ആണ്.
പാവല്ലേ. ഞാൻ
ഞാൻ വരൂല, അതുകൊണ്ട് വേഗം പിന്നെ എസ് എം ആർ ഒക്കെ.
കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടി.
ഊ ഏ എന്ത് വീഡിയോ വ്ളോഗൊന്നല്ലേ? ഉം
ഇനി ചോദിക്ക് ചോദിക്ക്, ആ ഉപ്പിന്റെ അടുത്ത് ചോദിക്ക്.
ഇവിടെ ഉണ്ടല്ലോ.
ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് നിർത്താം.
ആ, truth or dare?
Truth.
Dare എന്തിനാ പിന്നെ പറയാ? പേടിയാണ്. Truth അല്ലേ?
നേരത്തെ truth പറഞ്ഞപ്പോ പേടിയാ.
ഉം നമുക്കുള്ള പണി എന്താ കേട്ടോ, ഇവിടെ തന്നെ ആൾക്കാരുണ്ടല്ലോ. ഞാൻ truth അല്ലേ പറഞ്ഞേ? ഞാൻ ചോദിക്കുന്നത് ആ ഈ അത് കഥ കഥ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് പറഞ്ഞിട്ടില്ലല്ലോ. ഇവര് ലവ് മാരേജ് ചെയ്യുന്നേ. അപ്പോ ഞങ്ങക്ക് എന്താ ഷാനുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഉറപ്പിച്ച ടൈമിലൊക്കെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവല്ലോ, ഓ ഞാനും ഷാനു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാവല്ലോ. ഏഹ് ആ എക്സ്പെക്ടേഷൻ കല്യാണം കഴിഞ്ഞിട്ടും എനിക്കുണ്ടോ? ഈ അതുപോലെ തന്നെയാണോ? അതോ ഷാനു പണ്ടങ്ങ് പ്ലസ് ടു എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെയാണോ അപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടും ഉള്ളത് ആണോ എന്നുള്ളതാണ് ചോദ്യം. മനസ്സിലായി ചോദ്യം?
ആണ് ഗൈസ്, അതുപോലെ തന്നെ ആണ്.
എന്നാലും എന്തെങ്കിലുമൊക്കെ.
കുടുംബം കുടുംബ
ആ, കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞു നന്നായിട്ട് കേട്ടോ.
പോയി. ആ ഉപ്പ് തിന്നതിന്റെ എഫക്റ്റാണ് ഇവിടെ ബുദ്ധി പോയതാണ്.
പറയാ പറ.
ഷാൻ അന്നൊന്നും ഒരുപോലെ തന്നെയാണ്.
ഷാനു അല്ല, അന്റെ ഒരു കല്യാണം കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഷാനു പണ്ട് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവൂലേ, ഇങ്ങനെ പോണ അങ്ങനെ ചെയ്യണ.
ഏ ആ അത് അതുപോലെ ഷാന് ചെയ്യുന്നുണ്ടോന്നല്ലേ?
ഈ കൊറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ എനിക്കറിയാലോ.
അത് ഷാൻ അതുപോലെ സീനുണ്ടോന്നല്ലേ?
ആ, അങ്ങനെ തന്നെയാണോ ഇപ്പോഴും?
അതെ അതെ അതെ. പിന്നെ അല്ലെന്ന് പറഞ്ഞാ ഇയാളെ വേറൊന്നുമില്ല.
ഞാനല്ല എന്ന് പറഞ്ഞാലോ?
പിന്നെ ചില സമയത്ത് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
പറ്റില്ല, എനിക്കറിയാം. ഇതല്ല, ഇത് ഉത്തരം ഇതല്ല.
പക്ഷെ ഞങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. സെറ്റ്.
തമ്പുരാനറിയാ. ഉം ഞാൻ പെട്ടെന്ന് സാരല്ല.
അല്ല, അല്ല, അതല്ല അല്ല, ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമുണ്ട് എന്നാണ് കുട്ടി പറഞ്ഞത്.
അല്ല, ഈ ഒന്നുമില്ല, ഞാൻ വെറുതെ പറയുന്നില്ല. മതി മതി മതി.
ഓടുന്നത്.
എന്റെ പേര് കറക്റ്റ്.
ചില സമയത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓ, അതിനോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓള് എനിക്ക് പറഞ്ഞു പോയിട്ട്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ഷാനു ഷെഫിയും ഇത്
അതെ, ഇത് വെറുതെ തമാശ, വ്ലോഗിന് മാത്രം.
ആ, അതല്ല, ഷാനു ഷെഫി ഇതൊന്നും കണ്ടിട്ട് ഈ വീഡിയോ മറക്കരുത്. ആ ഫസ്റ്റത്തെ പാട്ടില്ലേ ഷാനു, അത് പ്രത്യേകം പ്രത്യേകം ഇരുന്ന് കണ്ടോണ്ടു. ഈ എത്ര കാലം മുന്നേ വന്നാന്ന് എനിക്ക് ഓർമ്മ. വെറുതെ പറഞ്ഞാട്ടോ, വെറുതെ പറഞ്ഞ. അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്, അല്ലെങ്കിൽ ടിപ്സും കഴിയും. അവൾക്ക് ഇപ്പൊ എന്നിട്ട് അത്യാവശ്യം നല്ല പണി കിട്ടിക്കണു. അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക,
ഇനി ഒരിക്കലല്ല ഗൈസ്, ബൈ. ഞാൻ ഇനി വരില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക,
ഇവിടെ ടിപ്സ് തിന്നാൻ ആൾക്കാർ ക്യൂ ആണ് കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.
ആ, അത്.